ஐயா, உங்க கைராசியில குடுக்கிற இந்த 5 ரூபா போதும் எங்களுக்கு.
ஐயா கையால காசு வாங்குறதே பெரிய பாக்கியம்.
எல்லாம் அந்த பெருமாளின் அருள். வாங்க.
ஐயா, அந்த ஆளுங்க வந்தாங்க.
அப்படியா?
ஆமா.
ஐயா, நம்ம தமிழ்நாடு பூங்கரும்பு ஸ்வீட்டு ரொம்ப அதிகமா இருக்குமே.
ஐயாவுக்கும் எனக்கும் ஒப்பிசல் மேட்டர்.
നീ എന്റെ മകനിട്ട് ബോംബ് വെച്ചു അല്ലടാ? എടാ പെരുമാളെ, നിന്റെ തമിഴ്നാട് പൂങ്കരിമ്പിനേക്കാൾ മധുരമുള്ളതാടാ എന്റെ മലയാളത്തിന്റെ നാടൻ അടി. ഇനി നിന്റെ വലതുകാൽ എന്റെ മണ്ണിൽ കുത്തിയാൽ നിന്റെ ശവം കൊണ്ടുപോകാൻ ഇതൂടെ കൊണ്ടുപോരെ.
ആ എടി അച്ചാമ്മ, ഉറങ്ങിയത് മതി, ഇറങ്ങ്. ആലീസ്, അന്നമ്മ, ആനി, ആൻസി, അൽഫോൺസ്. ആ വാ മക്കളെ.
മുറിച്ചടിക്ക് മോനെ ഇക്കട അലുവ.
തക്കാളി കളയടാ പോങ്ങാം. നല്ല ഒന്നാം തരം അണ്ടിപ്പരിപ്പിടാ തലുവ ഇരിക്കപ്പെടാ.
മുറിച്ചെടുക്ക് മോളെ. പടച്ചോനെ ഓനൊന്ന് ചിരിച്ചു കണ്ടല്ല, ഇനി ഇക്കാക്ക് മയ്യത്തായാലും വേണ്ടൂല.
ചായ് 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 ഈ ചായ്.
ഈച്ചാമേച്ചി, ഇതൊക്കെ അവന്റെ ഒരു പടക്ക.
പിന്നെ
ചിരിച്ചോ ചിരിച്ചോ, ഇന്ന് 5 ഏക്കർ ആഞ്ഞിലിമൂട് കിട്ടുകയല്ലേ, നമുക്കോ ഇല്ല.
ചുമ്മാ ഏറ്റി ചേച്ചി പോടാ. എന്തുവാടേ?
ചൂട്
പുള്ളി.
ഉണ്ണിയേട്ടാ, ഈറ്റാമേച്ചി. ആ കുഞ്ഞിപ്പാപ്പ ഈറ്റാമേച്ചി തരാൻ പറഞ്ഞു.
തള്ളേ, നിങ്ങളുടെ കുഞ്ഞാങ്ങളെ കൊടുത്തു വിട്ടിരിക്കണതേ മണ്ണുണ്ട്.
വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങളോടത് വേണമായിരുന്നു ഉണ്ണിയേട്ടാ.
ഇത് മോശമായി പോയി.
എന്റെ അമ്മയ്ക്ക് മണ്ണുണ്ട കൊടുക്കാൻ താൻ കൂടെ കൂട്ടുന്നല്ലേ? ഇളക്കത്തിന് നേരെ നീട്ടുന്ന തന്റെ വരലില്ലേ, അത് കൊത്തി നുറുക്കി ഞാൻ.
വേണ്ട വേണ്ട, ഞാൻ കാരണം എന്റെ ഉണ്ണിയമ്മയുടെ തളത്തി ചോര വീഴുന്നു. വേണ്ട പാത്ത, വേണ്ട വേണ്ട.
ഇവനെ കൊല്ലാൻ വണ്ടിക്ക് ബോംബ് വെച്ച പന്നിയുടെ മോനെ പട്ടവാളിന് അറുക്കൂടാ.
മമാലിക്ക വേണ്ട.
ഹോ, ചില്ലും കൂട്ടി കയറ്റി വെക്കേണ്ട പ്രതിഭാസാടാ നിന്റെ തന്ത. ഈ ചാമച്ചിക്ക് മണ്ണുണ്ടയാണെങ്കിൽ എന്റെ ജോജോ വാച്ച് കിടക്ക് ഏറുപടക്കായിരിക്കും.
ഉണ്ണിയമ്മ, ആ.
എനിക്കും ഉണ്ടടാ കസേര, കുറച്ച് ചെറുതായി പോയെന്നേ ഉള്ളൂ. നെറിവിന്റെ ആദ്യത്തെ അക്ഷരം അറിയാത്തവനെ നീ ശ്വസിച്ച ശ്വാസത്തിന്റെ മുൻപിൽ പോലും ഇനി ഉണ്ണി നിൽക്കില്ല. ശൂരനാട്ട് ഇട്ടിയവര മകൻ ശൂരനാട്ട് കുഞ്ഞും ചെലമ്പിക്കുന്നൽ പാലോളി മഠം ശങ്കുണ്ണി വൈദ്യൻ മകൻ ഉണ്ണി വാര്യരും തമ്മിൽ ആ ജീവനാന്തം ഇന്ന് ഇവിടെ വെച്ച് പിരിയുന്നു. വക്കീൽ സാക്ഷി. ഏതാണ്ട് 56 ഓണം ഒരുമിച്ച് ഒരേ ഇലയിലുണ്ട് നമുക്ക്. ഇനിയൊരു ഓണം ഒരുമിച്ചില്ല. നിന്റെ വീട്ടിൽ ഇനിയൊരു പെസഹ അപ്പത്തിന് ഈ ഉണ്ണി വരില്ല. ഞാൻ മരിച്ചാൽ നീ എൻ്റെ വീട്ടിൽ കണ്ണോക്കിന് വരികയോ ഞാൻ ആഗ്രഹിച്ചതുപോലെ വായ്ക്കരിടുകയോ ചെയ്യരുത്. ആദ്യം നീയാണ് മരിക്കുന്നതെങ്കിൽ നിന്റെ കുഴിയിൽ എൻ്റെ കൈകൊണ്ട് ഒരു മൺതരി വീഴില്ല. ഒരു കണക്ക് കൂടി ബാക്കിയുണ്ട്. കഴിഞ്ഞുപോയ എൻ്റെ ഷഷ്ടിപൂർത്തിക്ക് നീ തന്ന തങ്കത്തിൽ തീർത്ത രുദ്രാക്ഷം തിരിച്ചേൽപ്പിക്കുന്നു.
വെൽഡൻ ഉണ്ണിയമ്മ, വെൽഡൻ. കാശിന് മേൽ പൊരുന്നയിരിക്കും വൃദ്ധൻ. ടർക്കിക്കോഴി കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കും ഈ കുരുടൻ ധൃതരാഷ്ട്രർ.
നീ പറഞ്ഞതൊക്കെ വരവച്ചിരിക്കുന്നുണ്ണേ, പോടാ. ആ എടാ അമ്പുവേ, 5 ഏക്കർ മണ്ണിന് അവള് കൽപ്പിച്ച വില എന്റെ മകന്റെ ജീവനാടാ. ആ അവക്ക് കുഞ്ഞിട്ട വില 3 മക്കളെ അവളെയും കൂട്ടി 4 മണ്ണുണ്ടേടാ. ആ പാണ്ടിയുടെ പുറകെ കുഞ്ഞിപ്പാപ്പ ആർക്ക് വേണ്ടിയാ പോയെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതെന്റെ മകനിപ്പ മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ നീ ഒരപ്പനാവണം. അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരപ്പനാവണമെന്നില്ല. ഒരുമിച്ച് വളർന്ന മാത്രം എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നറിഞ്ഞപ്പോ ഞാനൊന്ന് വേദനിച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ അപ്പൻ ഈച്ചാമ്മച്ചിക്ക് മണ്ണുണ്ട കൊടുത്ത് വിട്ടത് കണ്ടപ്പോ ചങ്കില് പിച്ചാത്തി പിടി വരെ ഇറങ്ങി. അപ്പൻ എന്റെ കോലം കെട്ടി കുഴിച്ചിട്ടപ്പോഴും അന്ന് ആ കുഴി തള്ളിയിട്ടപ്പോഴും നഷ്ടപ്പെടുത്തി എനിക്ക് തന്ന മണ്ണിനെ ഓർത്തുള്ള എന്റെ മനസ്സിന്റെ വിങ്ങല് അപ്പൻ കണ്ടിട്ടില്ല. ഈച്ചാമ്മച്ചിക്ക് അപ്പൂപ്പൻ കൊടുത്ത ഭൂമി അപ്പൻ തിരുത്തി എഴുതിയില്ലേ? ഇന്ന് ഉണ്ണിയമ്മയടുത്ത് ആ സത്യം അറിഞ്ഞപ്പോ ഞാൻ എന്റെ പെങ്ങളോടൊരു തീരുമാനമെടുത്തു. എന്നെ ആട്ടുകല്ലിൽ അരച്ചാണേലും ഞാൻ അവളുടെ കല്യാണം നടത്തുന്നു. മിണ്ടാതെ ചെയ്യടാ. എന്റെ എല്ലുപൊടിക്ക് അപ്പന്റെ മണ്ണിനേക്കാൾ വിലയുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. പോടാ.
ഒടുക്കത്തെ കനമാണല്ലോടാ ഈ പെട്ടിക്ക്.
ഓക്കുമരത്തിന്റെ ഇറ്റാലിയൻ പെട്ടിയാ.
കർത്താവേ, ഇറ്റാലിയൻ പെട്ടി ആദ്യമായിട്ടാ തോമായുടെ കളത്തിൽ ഇറങ്ങുന്നത്. ഇതുമേ ഞാനൊരു 15 ഒപ്പിക്കും. അപ്പൊ 50ആയി. സൂസി മോക്കുള്ള എന്റെ വകയായി.
തോമച്ചായ, ഇറ്റാലിയൻ പെട്ടിക്കകത്ത് ഫോൺ അടിക്കുന്നു. എവിടെ?
പെട്ടിക്കകത്തൊന്ന് ഫോൺ ബെല്ലടിക്കുന്നു. ചത്തവൻ ബില്ലടച്ചിട്ടുണ്ടാവൂല. നീ തുറക്കടാ. കൊച്ചച്ഛനോ ചത്തായിരുന്നോ?
താൻ പിണ്ടിപ്പെരുന്നാളുള്ള കുഴിവെട്ടുകാരൻ റമ്മൂപ്പി കൊടുത്ത അന്ന് പോലെയാ നോക്കി കിടക്ക.
ഇങ്ങനെ പെട്ടി കയറി വരണമായിരുന്നോ ദുഷിഷ്ട.
എടവക്കാരെ മുഴുവൻ ഞാൻ വിളിച്ചു വരുത്തിണ്ടാ തോമേ.
എവിടെ വാ? നരകമാന്നോ പാതാളമാന്നോ? കർത്താവേ, പെട്ടി നിർത്തി. ഇനി ചിട്ടി തുടങ്ങാം.
സാർ ഈ പേറ്റ് നോവെടുത്ത് കിടക്കുന്ന പെണ്ണുങ്ങളെ പോലെ കിടന്ന് ഞെരിവിരി കൊള്ളാതെ ഈ പരുന്ത് എത്ര തൊടല് പൊട്ടിക്കാന്നറിയാവോ? എന്നാ പേടിക്കാനാ?
എന്തുവായാലും മോഷണമല്ലടാ.
ഇതാണോടാ മോഷണം? സർക്കാർ പിടിച്ച കള്ളത്തടി. ഈ പള്ളക്കാട്ടി പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം 3 എന്നല്ലേ പറയുന്നത്. ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടാ.
എടാ, വഴി കിടക്കണ സ്വർണ്ണമാല അത് ആദ്യം കാണുന്നവനെ എടുക്കൂ. അത് നമ്മളെടുത്തില്ലെങ്കിൽ പിറകെ വരുന്നത് പള്ളിയിലെത്തനായാലും എടുക്കും.
ഡാഡി, നിനക്ക് എന്നോടങ്ങ് പ്രേമമായോ? ഒരു കാര്യം. പോട്ടെ.
ഇയാൾക്ക് വരാൻ കണ്ടൊരു സമയം.
ഇറങ്ങോടാ. തടി.
ഇത് നമ്മുടെ തടിയാ. എന്ന് വെച്ചാ ഉടമസ്ഥന്റെ തടി.
അത് മനസ്സിലായി. വടമിടിന്റെ പൊഴിക്കാട്ട് ടൊടല് അരളി കറുത്ത് മുറിച്ച തൂങ്ങി കിടക്കാന്നുള്ളടാ. ഇന്നപ്പോ പ്ലേറ്റിൽ എന്താ ചെളി വാരി വെച്ചിരിക്കുന്നേ?
ചോദിച്ചിട്ടില്ല പണം.
അയ്യോ, അത് തേച്ചല്ല സാറേ, ചെളി തെറിച്ചതാ.
സാർ, സാർ,
നീ ഇല്ലേ ഒടയോ കൊഞ്ഞോന്റെ മോനല്ലടാ.
ആരോ വെട്ടിയിട്ട് എന്നോ പിടിച്ചിട്ട തടിയാ. ഇച്ചിരി കാശിന് ആവശ്യം വന്നപ്പോ.
അയ്യോ, നിനക്ക് കാശിനാവശ്യോ? നിന്റെ അപ്പം വലിയ കൊണശേരനല്ലടാ. ന്യായം പറയുന്ന തെളപതി. ഗവൺമെന്റ് ശമ്പളം തരുന്നതേ സർക്കാർ കൊണ്ട് മേടിക്കാനാണോ നിന്റെ അപ്പനോട് ചോദിച്ചത്? സർക്കാരിന്റെ ശമ്പളം മേടിച്ചോണ്ട് നിനക്ക് കൂട്ടുകിട്ടാലേ നിന്റെ അപ്പൻ എന്റെ മോറ്റും മേറ്റും വരുത്തേക്കും.
സാർ, ഇതാരും അറിയരുത്.
ഞാൻ കാശ് മേടിക്കുന്നതല്ലടാ, കള്ളു കുടിക്കും, പെണ്ണും കുടിക്കും. പക്ഷെ ഒടയോന്റെ മോറ്റെന്ന് മേടിച്ച കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള സകല പോലീസുകാരും വെറും ക്ണാപ്പന്മാരായി പോയി.
Sir, sir please.
അങ്ങനല്ലേ? നിന്നെ ഇതിന് പിടിച്ച നിന്റെ അപ്പൻ എന്റെ മുമ്പിൽ വന്ന് മുട്ടുകാലേ നിൽക്കും കേട്ടാ.
Sir, sir please.
ആ പോടാ പോടാ പോടാ, വിട്ടുപിടി.
Sir.
പാപ്പേ, അവനെ വിട്ടേക്കരുത്, അവൻ തൊലച്ചു കളയും.
അയ്യോ സാർ, നാളെ ലോകം ഇതറിഞ്ഞ എൻ്റെ പെങ്ങളുടെ കല്യാണം മുടങ്ങും സാർ.
മുടങ്ങിയ ഞാനേറ്റോടാ. നമ്മുടെയാണ് പറയാൻ നിൽക്കുക രണ്ടാമത്തെ വല്ലതും നടക്കൂടാ.
അവൻ പോട്ടാ, അവനെ ആ പുലി പിടിച്ചു തിന്നോളൂ.
എന്റെ പുത്തൻ കൃഷിക്കകത്താണോടാ നീ കുഴി വെട്ടത്? ഞാൻ കൃഷി ചെയ്യാൻ ആറടി കുഴിച്ചെന്ന് പറഞ്ഞപ്പോ അപ്പനെ അടക്കാനാണോടാന്ന് ചോദിച്ചു. ഇന്ന് എന്നെ അടക്കാൻ ആറടി നീളത്തിൽ കുഴി കുഴിക്കുക. ഇവിടെ മുതുപാറ കേട്ടോ, ഞാൻ വിടില്ല. അപ്പനെ പോലെ തമ്മിലടിച്ചിട്ടാണ് ഞാൻ കുഴിക്കും. എന്റെ അധ്വാനത്തിന്റെ ആദ്യത്തെ തൂമ്പ അപ്പന്റെ പുത്തൻ കൃഷിക്കകത്ത് ശവക്കുഴി കുഴിച്ചോണ്ടാട്ടെ. മിണ്ടിപ്പോയത് പൊയ്ക്കാളെ കയറി നിന്റെ മണ്ടേ കയറിയ പൂസ് തൂമ്പ കൈക്ക് അടിച്ചിറക്കും ഞാൻ. എന്റെ മുതലക്കിണറിന്റെ ഉറവയുടെ ഗതി മാറ്റിയവനാ നീ. 8 മൈൽ അപ്പുറത്തുനിന്ന് ടാങ്കർ ലോറിക്ക വെള്ളം ഞാനിപ്പോ കൊണ്ടുവരുന്നത്. എന്തിനാ അപ്പ ടാങ്കർ വെള്ളം? ഈ തടി മുഴുവൻ വെള്ളമല്ലേ? ഞാൻ ചത്ത് ചെയ്യുമ്പോ അപ്പന്റെ മരങ്ങളുടെ വേരുകൾ ആ വെള്ളത്താനെ വലിച്ചെടുത്തോളും. പെങ്ങൾക്ക് എള്ളോളം മണ്ണുണ്ട, മകൾക്ക് ആനത്തലയോളം മണ്ണുണ്ട. മണ്ണുണ്ട വാങ്ങി അവളെ കെട്ടാൻ വർക്കത്തുള്ളൊരു ക്ലാപ്പിനും വരില്ലപ്പാ. അതിന് കാശ് കൊടുക്കണം. ആ കാശ് പാപ്പോയി ഉണ്ടാക്കി.
നിന്റെ പൂസ് ഞാൻ ഇപ്പൊ മാറ്റി തരാടാ. അവൻ അപ്പനെ തോപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. വെട്ടി മൂട അവനെ. നീ എന്തിനാടി കരയുന്നത്? നിന്റെ ജോമാനുള്ള കാശ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നീയെങ്കിലും പോയി രക്ഷപ്പെട. ഞാനോ പോയടി.
ഈ പണം കൊണ്ട് എന്റെ വിവാഹമല്ല നടക്കേണ്ടത്. അപ്പൻ മണ്ണുരുട്ടി കൊടുത്ത ഈ ചമ്മച്ചിയുടെ കയ്യില് എന്റെ പാപ്പി ഈ പണം വെച്ചു കൊടുക്കണം.
മോളെ, നീ എന്തായി പറയണേ? പാപ്പ ഈ പണം ഉണ്ടാക്കാൻ പെട്ട പെരുമ്പാട് നിനക്കറിയോ?
എനിക്കൊന്നും അറിയണ്ട. ഇതേ നടക്കൂ, ഇതേ നടക്കാവൂ.
അപ്പം പോയിട്ട് ഇന്ന് 30 വർഷമായില്ലേ. ഏൽപ്പിച്ചവരൊന്നും നോക്കുന്നില്ലെങ്കിലും സാരമില്ല, അത് മതി. ഈച്ചയെന്ന് ആ തേനി മുഖ്യവിള്ളി ഇന്നും കാതി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പന്റെ ഈച്ചയ്ക്ക് അത് മതി.
മോളെ ഈച്ചേ.
ഈ ചമച്ചേ വല്യപ്പാപ്പ ആഗ്രഹിച്ചതുപോലെ ചാക്കോച്ചായന് കൊടുക്കാമെന്ന് പറഞ്ഞ കുറെ പണമുണ്ട്.
മണ്ണുണ്ട കൊടുത്തു വിട്ട് ആ കൈ കൊണ്ട് തന്നെ തന്നു വിട്ടാണോ ഈ പണം? അപ്പന്റെ ആണ്ടായിട്ട് ഒരു കുർബാന കൊല്ലാൻ പോലും കാശ് കൊടുക്കാത്തവനാ.
ഈ ചമച്ച അതൊന്നും അറിയണ്ട, ഇതങ്ങ് വെച്ചാ മതി. 8 ലക്ഷം രൂപയുണ്ട്.
എന്റെ ഈച്ചാമ്മച്ചി, എന്റെ കല്യാണത്തിന് പാപ്പ ബസ് വിറ്റും കടം മേടിച്ചൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നതാ. എന്നെ ഇപ്പോ 2 വർഷം കഴിഞ്ഞു കെട്ടിച്ചാലും കുഴപ്പമില്ല. ആ പ്രായത്തിൽ കെട്ടാൻ മനസ്സുള്ളവൻ കെട്ടിയാ മതി.
നിന്നെ കെട്ടിക്കാൻ നിന്റെ ആങ്ങള ഉണ്ടാക്കിയ കാശ് എന്തിനാടി എനിക്ക് തരുന്നത്? എനിക്കുണ്ടല്ലോ ഇതുപോലെ ഒരാങ്ങള, അങ്ങേര് തരട്ടെ.
ഈ സ്വത്തിന്റെ പേരിലുള്ള വഴക്കും വക്കാണോ ഒക്കെ ഒന്ന് തീരട്ടെ. ഈച്ചാമച്ചിക്ക് കിട്ടേണ്ടതിൻ്റെ ഒരു ഓഹരിയായിട്ട് ഇതിനെ കണ്ടാ മതി.
ഒന്ന് പോടാ ചേർക്ക അവിടുന്ന്. നീ ഇപ്പൊ എന്റെ കയ്യിൽ നിന്നൊന്ന് മേടിച്ചോണ്ടേ പോകത്തുള്ളൂ. ഇവളെ കെട്ടാ ചെക്കിയെ നിർത്തിയിട്ട് ഇവളുടെ വീർപ്പ് മുട്ടലും ശ്വാസം മുട്ടലും ഞാൻ കാണണമെന്നോ? എനിക്കൊന്നും വേണ്ട ഈ പണം. എന്റെ മക്കള് പോ. നിങ്ങൾക്ക് ഈ ചമച്ചോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. പോട്ടേടാ മക്കളെ.
പെണ്ണും ചെറുക്കനും പള്ളി കയറിയില്ലോടെ സുഖേ.
കെട്ട് കഴിഞ്ഞാവോ?
ഇല്ലെന്നാ തോന്നുന്നു.
ആ വന്നാ പേട്ടകൂരി.
ഒന്ന് നമസ്കാരം.
ആ ഇനി ഇവന്റെ അടുത്ത വരവേ അപ്പൻ ചാവുമ്പഴാ. ആ.
ചേട്ടനൊന്ന് പുറത്തേക്ക് വരണം. അച്ഛൻ ഇരുന്നാട്ടെ. ആ കാല് നല്ല സ്ട്രോങ് ആണല്ലോ ചേട്ടാ. ആ ചേട്ടൻ അറിഞ്ഞോ, നമ്മുടെ ലോക്കൽ ഇൻസ്പെക്ടറെ രണ്ടാഴ്ച കൊണ്ട് കാണുന്നില്ല, മിസ്സിങ്. ആളെ മനസ്സിലായല്ലോ അല്ലേ? ആ പൂട ചെറുക്കനെ.
മനസ്സിലായി.
നിങ്ങൾ ഈ സ്റ്റേഷന്റെ വാതിക്കലിട്ട് അയാളെ കൈക്ക് പിടിച്ചോ?
പിടിച്ചു. പരാതി ബോധിപ്പിക്കാൻ വന്ന എന്നെ കടക്കടോ വെളിയിലെന്ന് പറഞ്ഞ് ചങ്കത്ത് പിടിച്ച് തള്ളി. ഞാൻ ആ കൈക്ക് പിടിച്ചു. എന്താ തെറ്റ്?
നിങ്ങളയാളെ ഭൂമിയിൽ വെച്ചേക്കില്ലെന്ന് പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞില്ല.
പിന്നെ എങ്ങനെയാണാവോ പറഞ്ഞത്? എഴുന്നേക്കടോ. താൻ കാട്ടുപന്നി അടിച്ച കാലിന് അയാളുടെ സ്ഥാനത്ത് അടിച്ചു എന്ന് ഞാൻ പറയും. എവിടെയാടോ അവിടെ ശവം?
അങ്ങനെയാണ് ആ ശവം കണ്ടുപിടിക്കുന്ന അവസാനം നിങ്ങൾ പോലീസുകാരുടെ പണിയാന്ന് ഞാൻ പറയും.
ഇനി
തൊട്ടുപോയത്
സാർ, സാർ അയാളെ ഞാനാ കൊന്ന.
എടാ പാപ്പോയി, എടാ മോനെ, അപ്പന് വേണ്ടി ചെയ്യാത്ത കുറ്റത്തിന്റെ പാപം നീ ഏക്കണ്ട. എടാ ഇവന്മാര് പറഞ്ഞ ചെയ്യാത്ത കുറ്റം ശിവനാട്ട് കുഞ്ഞ് ചെയ്തു എന്നാവോടാ.
സാർ, ആ പുലിക്കുന്നേ കേറ്റത്ത് കിടന്ന കള്ളത്തടി മോട്ടിച്ചുകൊണ്ട് വരുന്ന വഴി കുറുകെ ചാടിയ ഇൻസ്പെക്ടറെ ഞാൻ ചവിട്ടിയതാ. കിടന്ന ഉരുളംപാറ മറിഞ്ഞ അയാൾ താഴേക്ക് പോയ സത്യ. എന്റെ പെങ്ങളെ കെട്ടിക്കാൻ എനിക്കത് ചെയ്യേണ്ടി വന്നു.
നാറി, പോലീസിനെ ചവിട്ടി നീ കൊക്കയിലിടും അല്ലേടാ.
ചവിട്ടി അവന്റെ അണ്ണാക്ക് തിരിക്കേട്ടാ.
നീ എന്റെ അപ്പനെ തല്ലുവല്ലടാ ഇല്ലാടി മോനെ. കുറ്റ ഏറ്റു പറഞ്ഞ എന്റെ നേരെ കയ്യും കാലും പൊക്കിയാണ്ടല്ലോ. പുലിയിലക്കാരെ വിരിച്ച് കരിപ്പട്ടിപ്പായി മലത്തി കിടത്താൻ ഏമാന്റെ എല്ല് ബാക്കിയുണ്ടാവില്ല. വലിച്ചു കീറി ഞാൻ.
വിട്ടേരേട്ടാ, ചത്തു.
ബാക്കി ഞാൻ ഏത് കോടതി വേണേലും പറഞ്ഞോളാം. അടക്കണം.
ഞാൻ.